ഹായ് ഹലോ, ഇന്ന് നമുക്ക് പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ ഗ്ലാസ് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കയും നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് വെന്ത് വന്ന കടലപ്പരിപ്പ് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കരയും നമ്മൾ പൊടിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ചട്ടിയിൽ നിന്ന് വേർവിട്ട് വരുന്ന പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ആ ബോൾസ് എല്ലാം ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മൈദയാണ്. മൈദയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യോടി തൂവി വെക്കാം. എന്നിട്ട് നമുക്ക് അതൊന്നും കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ബോൾസ് എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പരത്തി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടലമാവിൻ്റെ ഒരു ബോൾസ് ഉണ്ടാക്കി വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒന്നുമില്ലെങ്കിൽ കൈ വെച്ച് പരത്താം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്താം. ഞാൻ ഇങ്ങനെ കൈ വെച്ച് പരത്തുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടാണ് പരത്തിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കണം. ഓരോന്ന് പരത്തുക, അപ്പം തന്നെ നമ്മൾ ചുട്ടെടുക്കണം. കുറച്ച് നെയ്യ് തൂവി രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വേവിച്ച് ഫ്രൈ ആക്കി എടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. പായസത്തിൻ്റെ കൂടെ അടിപൊളി കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ boli കഴിക്കാൻ ട്രിവാൻഡ്രം പോകണമെന്നില്ല, നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.